ഉഷാറായിട്ട് വായിക്കുവോ? മാങ്ങ മാങ്ങ മാങ്ങ. ങ്ങ. തങ്ങൾ തങ്ങൾ. വഴങ്ങി വഴങ്ങി. മുഴങ്ങും മുഴങ്ങും. പൊങ്ങി പൊങ്ങി. നബി തങ്ങളെ നാം നബി തങ്ങളെ നാം അതിരറ്റു സ്നേഹിക്കണം അതിരറ്റു സ്നേഹിക്കണം. നബി തങ്ങളെ നാം അതിരറ്റു സ്നേഹിക്കണം. ചങ്ങാതിയോട് ചങ്ങാതിയോട് പിണങ്ങരുത് പിണങ്ങരുത്. ചങ്ങാതിയോട് പിണങ്ങരുത്. ഇതിലൊക്കെ ചുവന്ന നിറമുള്ള അക്ഷരങ്ങൾ കണ്ടോ? അതല്ലേ നമ്മൾ ഇന്ന് പഠിച്ചത്? ആ ചുവന്ന നിറമുള്ള അക്ഷരം മാത്രം എന്താ വായിക്കുക? ഏ ങ്ങ. ങ്ങ ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടില്ലേ? തേങ്ങ, ചെരങ്ങ, മത്തങ്ങ, ഇങ്ങനെ പറഞ്ഞ അതിലൊക്കെ ങ്ങ അല്ലേ? അപ്പൊ ങ്ങ എന്ന് സ്കൂളുകൾ കണ്ടുകണോ? സ്കൂളിൽ നിങ്ങൾ എങ്ങനെ കണ്ടു? ഇതുണ്ടോ ങ്ങ? ഇതുപോലെ അക്ഷരങ്ങൾ കണ്ടില്ലേ സ്കൂളില്? ങ്ങ. ഇത് നമുക്ക് മദ്രസയിൽ ഇനി കിട്ടണമെങ്കിൽ ഇതുണ്ടോ, രണ്ട് പുള്ളിയും ഒരു ഫത്ഹും കൊടുത്ത ങ്ങ അല്ലേ? കട്ടി വിടണമെങ്കിൽ ഇങ്ങ, ശബ്ദം കൊടുത്ത ങ്ങ എന്നാവും. അപ്പൊ രണ്ട് പുള്ളി കൊടുക്കണം. രണ്ട് പുള്ളി എവിടെ കൊടുത്തുകൾ കണ്ടോ? എവിടേക്കാ രണ്ട് പുള്ളി കൊടുത്തുകൊണ്ടെന്ന് പറഞ്ഞാണ്?
ഒന്ന് മേലെ കൊടുത്തു, ഒന്നോ. എന്നാ ഇനി ഇതേപോലുള്ള അക്ഷരങ്ങൾ വേറെ എവിടെയും പാടത്ത് കണ്ടീനോ? എവിടെ കണ്ടീന്? ഐനുൻ പാടത്തിൽ കണ്ടീനോ? പിന്നെ ആ അതിവിടെ ഉസ്താദ് എഴുതിയിട്ടുണ്ട്. നോക്കിയാണ്, പച്ച നിറത്തിൽ എഴുതിന്. ഐനുൻ പാടത്തിൽ കണ്ട ഈ അക്ഷരം ആ, ഗിർബാലും പാടത്തിൽ കണ്ട ഈ അക്ഷരം അഗ, ആ, അഗ, ആ, അഗ. ഇത് രണ്ടും അറബിയാ. ഇങ്ങനെ നിങ്ങൾക്ക് അറബി തന്നിട്ട് ഇങ്ങോട്ട് പറയാണ് ഇതിനെ അറബി മലയാളാക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വയ്ക്കുവോ? വയ്ക്കുവോ? ഞങ്ങളോട് ഐനുൻ പാടത്തിലെ ആ തന്നു, നിങ്ങളോട് പറയാണ് അറബി മലയാളം ആക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ കാട്ടുക? മേലൊരു പുള്ളി, അടിയിലൊരു പുള്ളി. പിന്നെ അതിന്റെ ശബ്ദം മാറുമോ? ആ എന്താ പറയാ? പിന്നെ ങ്ങ എന്താ പറയാ? ങ്ങ. എന്നാ നോക്കി, ഗിർബാലും പാടത്തിലെ ഒക അക നിങ്ങൾക്ക് തന്നിട്ട് ഇങ്ങോട്ട് അറബി മലയാളം ആക്കാൻ പറഞ്ഞ നിങ്ങൾ എത്താ കാട്ടുക? ഹലോ നോക്കിക്കോളി, അക അതിന് അറബി മലയാളം ആക്കാൻ പറഞ്ഞ അടിയിലൊരു പുള്ളി മാത്രം കൊടുത്താൽ മതി. പിന്നെ മേലെ പുള്ളി കൊടുക്കണോ? വേണ്ട, മേലെ പുള്ളി ഇല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് കൊടുത്താൽ മതി? അടിയിലൊരു പുള്ളി എന്നാണ് അല്ലേ? അതാണ് നമ്മളിവിടെ താഴെ കൊടുത്തത്. നോക്കി, രണ്ടീച്ച പുള്ളി ഉണ്ടാകും, ഒന്ന് മേലെ ഒന്ന് അടിയിലും. ഒന്ന് പറഞ്ഞാണി വായിക്കി. ആ അക ങ്ങ ഞി ങ്ങു ങ്. മൂന്നും ഒരേ ശബ്ദാണോ? അല്ല. ഐനുൻ പാഠത്തിൽ കണ്ടത് ആ, ഗൈനുൻ പാഠത്തിൽ കണ്ടത് ഗിർബാലും പാഠത്തിൽ കണ്ടത് ഗൈൻ, അഗ. ഇപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് രണ്ട് പുള്ളിട്ട ങ ങ ഞി ങ്ങു ങ്. എന്നാ വായിച്ചാണി. ആ അഗ ങ ഞി ങ്ങു ങ്. ഇനി റ എന്ന അക്ഷരം എത്ര മോഡലുണ്ടാവും? നാല് മോഡലിൽ കാണാം. ഒന്ന് ഇങ്ങനെ കാണാം റ, ചിലപ്പോ ഇങ്ങനെ കാരം, ചിലപ്പോ ഇങ്ങനെ കാരം, ചിലപ്പോ ഇങ്ങനെ കാരം അല്ലേ? ഇതൊക്കെ ഒറ്റക്ക് നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. ഇപ്പൊ വഴങ്ങി എന്ന് പറഞ്ഞിടത്ത് ഉണ്ടാവും ഒറ്റക്കാ നിൽക്കണത്. രണ്ട് തലക്കിലും കൂടി വന്നിക്കണെങ്കിൽ ഇതേപോലെ കാരം. തങ്ങൾ എന്ന് പറഞ്ഞിടത്ത് നോക്കി, തങ്ങൾ രണ്ടു ഭാഗത്തും കൂടി അല്ലേ? വാലുമ മാത്രം കൂടി കൂടി ഇങ്ങനെ കാരം. നിങ്ങൾ കണ്ടോ? മുഴങ്ങും എന്ന് പറഞ്ഞിടത്ത് ശ്രദ്ധിച്ചു നോക്കി, കണ്ടോ? ഇനി ഇതേപോലെ അവസാനം മാത്രം വരികയാണെങ്കിൽ ഇങ്ങനെ കാരം. നോക്കി, പൊങ്ങ്. അപ്പൊ നമ്മള് ഐൻ ഗൈൻ പാഠത്തിൽ നാല് രൂപങ്ങൾ കണ്ടതുപോലെ ങ എന്ന അക്ഷരവും എത്ര രൂപത്തിൽ കാണാം? നാല് രൂപത്തിൽ കാണാം. നിങ്ങൾ മറക്കൂലല്ല ഇൻഷാ അല്ലാഹ്.